നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബനു ഇസ്രായീലിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ അവരുടെ ഖബർസ്ഥാനിന്റെ പരിസരത്തെത്തിച്ചേർന്നു. അപ്പോൾ അവർ പറഞ്ഞു, നമ്മൾ രണ്ട് റക്അത്ത് നിസ്കരിക്കുകയും മരണത്തെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാൻ ഒരാളെ ഖബറിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ നമുക്ക് ദുആ ചെയ്യുകയും ചെയ്യാം. അങ്ങനെ അവർ രണ്ടുപേരും അപ്രകാരം ചെയ്തു. അപ്പോൾ ഖബറിൽ നിന്ന് ഒരാൾ തന്റെ തല പുറത്തേക്കിട്ടു. ഇരുണ്ട നിറത്തിലുള്ള അദ്ദേഹത്തിന്റെ നെറ്റിയിൽ സുജൂദിന്റെ അടയാളമുണ്ടായിരുന്നു. അദ്ദേഹം ചോദിച്ചു, നിങ്ങളെന്താണ് എന്നിൽ നിന്ന് ഉദ്ദേശിച്ചത്? ഞാൻ മരിച്ചിട്ട് 100 വർഷം കഴിഞ്ഞു. ഇതുവരെയും മരണത്തിന്റെ ചൂട് എന്നിൽ നിന്നും കെട്ടണഞ്ഞിട്ടില്ല. എന്റെ ആദ്യത്തെ അവസ്ഥയിലേക്ക് മടങ്ങാൻ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണേ. ഈ സംഭവം മഹാനായ ഇമാം അഹമ്മദ് റളിയല്ലാഹു അൻഹു കിതാബ് സുഹുദിലും ഇബ്നു അബി ഷൈബ റളിയല്ലാഹു അൻഹു മുസന്നഫിലും ഉദ്ധരിച്ചിട്ടുണ്ട്.